Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ 2 ദിവസത്തെ വീക്കെൻഡ് അവധിക്ക് ശേഷം നാളെ മാർക്കറ്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എല്ലാവരും അത്ര ഹാപ്പി അല്ല എന്നറിയാം. കാരണം ഒരു ഗ്ലോബൽ ടെൻഷൻ ഉയർന്നിരിക്കുന്നു. ഇസ്രായേൽ ഇറാൻ ഇഷ്യൂ വളരെ ഷൂട്ടപ്പ് ആയിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വിവരങ്ങൾ അനുസരിച്ചിട്ട് ഇസ്രായേലിന്റെ മേൽ ഡയറക്റ്റ് ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇറാൻ. അതിൻ്റെ ഒരു ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഇനി ഇസ്രായേലിൻ്റെ റിട്ടാലിയേഷൻ എങ്ങനെയായിരിക്കും, ഇസ്രായേൽ എങ്ങനെ തിരിച്ചടിക്കാൻ പോകുന്നു എന്നുള്ള ഒരു അനിശ്ചിതത്വമുണ്ട്. സോ ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു അൺസർട്ടനിറ്റി നിലനിൽക്കുന്നു. ആ ഒരു അവസരത്തിലാണ് നമ്മൾ 2 ദിവസത്തെ അവധിക്ക് ശേഷം മാർക്കറ്റിലേക്ക് നാളെ വീണ്ടും പോകുന്നത്. വെള്ളിയാഴ്ച തന്നെ മാർക്കറ്റ് ഒരു നെഗറ്റീവ് ക്ലോസിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റ് നൽകിയത്. US inflation കൂടി വന്നെങ്കിലും അതത്ര വലിയ കാര്യമാക്കി എടുത്തില്ല മാർക്കറ്റ് എന്ന് വേണം പറയാൻ. പക്ഷേ അവസാന മണിക്കൂറുകളിൽ ഈ ഒരു ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്ന ഒരു പ്രതികരണമാണ് മാർക്കറ്റിനെ ശരിക്കും സെൽ ഓഫിലേക്ക് നയിച്ചതെന്ന് പറയാൻ. കാരണം തിരിച്ചടിക്കും, അല്ലെങ്കിൽ സിറിയൻ ഏജൻസിക്കെതിരെയുള്ള ആക്രമണത്തിന് ഇറാൻ തിരിച്ചടിക്കുമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതോടുകൂടിയാണ് ഒരു അവസാന മണിക്കൂറുകളിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ശക്തമായത്. അതിന് തുടർച്ചയായിട്ടാണ് 230 പോയിന്റ് തകർച്ചയോടുകൂടി നിഫ്റ്റിയും സെൻസെക്സിൽ 793 പോയിന്റെയും bank Nifty, Nifty mid cap, small cap എല്ലാ ഓഹരി ഇൻഡെക്സുകളിലും ഒരു സെൽ ഓഫ് വന്നത്. അതിനുശേഷം US മാർക്കറ്റിൽ വെള്ളിയാഴ്ചയും 1 ശതമാനത്തിലധികം ഇറങ്ങിയിട്ടാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ മാർക്കറ്റ് റിക്കവർ ആയെങ്കിലും പിന്നീട് അവസാന മണിക്കൂറുകളിൽ വീണ്ടും അവിടെയും സെൽ ഓഫ് വന്നു. സോ ഓൾ ടുഗെദർ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് നിൽക്കുന്നു എന്ന് വേണം പറയാൻ. ഇനി നാളെ നമ്മൾ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ടെക്നിക്കൽസിന് വലിയ പ്രാധാന്യമില്ലാത്തൊരു വീക്ക് കൂടിയായിരിക്കും. കാരണം ഇൻവെസ്റ്റേഴ്സ് എങ്ങനെയാണിത് എടുക്കാൻ പോകുന്നത്, എത്രമാത്രം പാനിക് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യും എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെൽ ഓഫ് വരുന്നത്. സോ ടെക്നിക്കൽ ലെവലിന് നമുക്ക് ക്ലോസിങ്ങിൻ്റെ ബേസിൽ എടുക്കാമെങ്കിലും പക്ഷേ കൂടുതലും ഇമോഷണൽ ഒരു സെന്റിമെന്റൽ ബേസിനായിരിക്കും കൂടുതൽ പ്രാധാന്യം. അതിന് പുറമെ പ്രത്യേകിച്ചും ഈ ആൽഗോ ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, മെഷീൻ ട്രേഡിംഗ് വരുന്ന സമയത്ത്, പെർട്ടിക്കുലർ ലെവലൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് മെഷീൻ സെയിൽസ് ഒരുപാട് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ലെവൽ പ്രെഡിക്ഷൻ അത്രമാത്രം പോസിബിൾ അല്ല, അതിൽ വലിയ അക്യുറസി ഉണ്ടാവില്ല എന്ന് വേണം പറയാൻ. ഈ ഒരു നെഗറ്റീവിസം ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റിൽ ഇപ്പോൾ 22,519-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിഫ്റ്റിയുടെ ക്ലോസിംഗ് ടെക്നിക്കലി പോസിറ്റീവ് ആയിരുന്നു. നമുക്ക് അടുത്ത ഒരു റാലി 22,650 to 22,700 വരെയെങ്കിലും കിട്ടേണ്ടതായിരുന്നു. അടുത്ത ഒരു ടാർഗറ്റ് റേഞ്ച് എന്ന് പറയുന്നത് 22,650-നും 700-നും ഇടയിലാണ്. കാരണം പ്രധാനപ്പെട്ട 20 ഡേ മൂവിങ് ആവറേജും 50 ഡേ മൂവിങ് ആവറേജും 10 വീക്സ് ആവറേജും ഒക്കെ ക്രോസ് ചെയ്തിട്ടാണ് നിഫ്റ്റി ക്ലോസിംഗ് നൽകിയിരിക്കുന്നത്. ഈവൻ വെള്ളിയാഴ്ച ഒരു ക്ലോസിംഗ് സെൽ ഓഫ് നെഗറ്റീവ് ആണെങ്കിലും നമുക്ക് പോസിറ്റീവ് ടെറിട്ടറി തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സെൽ ഓഫ് വരുന്നതോടുകൂടി, ഈ ഒരു പാനിക് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യുന്നതോടുകൂടി സെൽ ഓഫ് കൂടുകയാണെങ്കിൽ നിഫ്റ്റിക്ക് ഇനി അടുത്ത് വരാൻ പോകുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് 22,400, 450 ആദ്യത്തെ റേഞ്ച് എന്ന് പറയുന്നത്. അതിനുശേഷം 22,250, 300 റേഞ്ചുകളിലൊക്കെ ആയിരിക്കും പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാൻ സാധ്യത. പക്ഷേ ഇന്ന് വൈകുന്നേരത്തോടു കൂടി കൂടുതൽ ക്ലാരിറ്റി വരും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നൊരു തിരിച്ചടി ഉണ്ടാകും, അതെങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ മിഡിൽ ഈസ്റ്റിലുള്ള മറ്റു രാജ്യങ്ങൾ ഇറാനോട് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോടും ചേർന്ന് യുദ്ധം ഒഴിവാക്കാനുള്ള ചർച്ചകൾ തുടരുന്നു എന്നുള്ള വാർത്തകളും, US Biden അടക്കമുള്ളവർ തിരിച്ചടി കുറച്ച്, മീൻസ് ഇസ്രായേലിനോട് സംയമനം പാലിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഒരു ഗ്ലോബൽ ടെൻഷനിലേക്ക് ഈ ഒരു അവസ്ഥയിലെ മാർക്കറ്റിനെ അല്ലെങ്കിൽ രാജ്യങ്ങളെ തള്ളിവിടില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്ക് പ്രത്യാശയോടെ തന്നെ നിൽക്കാം. അതുകൊണ്ട് തന്നെ വളരെ അൺസർട്ടൺ ആയിട്ടുള്ള ഒരു ഇവന്റിലേക്കാണ് പോകുന്നത്. മാർക്കറ്റിനെ കുറിച്ച് തന്നെ കൂടുതൽ സംസാരിക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മളെ സംബന്ധിച്ചിരുന്ന വിഷുവാണ്. എല്ലാവർക്കും വിഷുദിനാശംസകൾ. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നെഗറ്റീവ് ആണെങ്കിലും നമ്മുടെ ആഘോഷങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു സൈഡിലൂടെ പോയിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും കാണുന്ന എല്ലാവർക്കും വിഷുദിനാശംസകൾ. അപ്പോൾ മാർക്കറ്റിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് 22,650, 700 മേജർ സപ്പോർട്ട് സോൺ ആയിട്ടുള്ളത്. പക്ഷേ നാളെ നമുക്കൊരു നെഗറ്റീവ് ഓപ്പണിംഗ് ആയിരിക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. ഇനി ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുന്ന മറ്റൊരു കാര്യം, Q1, Q3, Q4 റിസൾട്ടുകൾ വന്നു കഴിഞ്ഞു. TCSന്റെ result already better than expected ആണ്. അവരുടെ പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഓർഡർ കോമ്പൻസേഷനൊക്കെ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് പ്രതീക്ഷിച്ചത് അത്ര നെഗറ്റീവിസം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഒരു പോസിറ്റീവ് ക്യൂസ് ആണ് Q4 റിസൾട്ടിൽ നിന്നും ഉൾക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയിൽ നമുക്ക് ഒരുപാട് കമ്പനികളുടെ റിസൾട്ടുകൾ വരാനുണ്ട്. അപ്പോൾ ആ റിസൾട്ടിൽ ഫോക്കസ് ആയിരിക്കാം. ഇലക്ഷനാണ് ഇന്ത്യയിൽ, അതിൽ ഫോക്കസിംഗ് ഉണ്ട്. സോ ഇതിനെയൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് ഗ്ലോബൽ ടെൻഷൻസ് ആണ് നിൽക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 22,400, 450. അതിന് താഴെ വരികയാണെങ്കിൽ 22,150, 200, 250, ആ ഒരു 100 പോയിന്റ് റേഞ്ചിലായിരിക്കും നിഫ്റ്റിക്ക് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാൻ സാധ്യത. FIIസിന്റെ പൊസിഷൻസ് നോക്കുന്ന സമയത്ത് വെള്ളിയാഴ്ചയും അവർ സെല്ലിംഗ് സൈഡിലായിരുന്നു. 8,027 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ വെള്ളിയാഴ്ച നടത്തിയത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 6,341 കോടി രൂപയുടെ ബൈങ്ങും ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച വരുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട ഡാറ്റകൾ USൽ നിന്ന് വരാനുണ്ട്. USൽ നിന്നും അവരുടെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ വരാനുണ്ട്, അവരുടെ സെയിൽസ് ഡാറ്റ വരാനുണ്ട്, ഹൗസ് കോൺഫിഡൻസ് ഡാറ്റ വരാനുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് GDP Q1 വരാനുണ്ട്. സോ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഡാറ്റ വൈസിലും നമുക്കുണ്ട്. റിസൾട്ട് ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാലാണ് കൂടുതൽ പ്രധാനപ്പെട്ട മൂവുകൾക്ക് സാധ്യത. കാരണം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിന് പ്രാധാന്യം ഉണ്ടായേക്കാം. ഈ ആഴ്ച വരുന്ന പ്രധാനപ്പെട്ട റിസൾട്ട് 15 ഏപ്രിലിന് പ്രധാനപ്പെട്ട റിസൾട്ടുകളൊന്നുമില്ല. മറ്റ് കമ്പനികളുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട ഫോക്കസിലുള്ള റിസൾട്ടുകളാണ് ഉദ്ദേശിക്കുന്നത്. 16-ന് ക്രിസിൽ, റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള ക്രിസിൽ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡെൻ നെറ്റ്വർക്ക് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ളത്. ഇനി 17-ന് ബ്രോക്കിംഗ് കമ്പനിയായിട്ടുള്ള ഏഞ്ചൽ വണ്ണിൻ്റെ റിസൾട്ട് വരാനുണ്ട്, ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ. അതിന് ഹാത്വേ കേബിൾസ്, ടാറ്റ കമ്മ്യൂണിക്കേഷൻ, ഈ മൂന്ന് പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ട് 17-നുണ്ട്. 18-ന് അക്രലൈസൽ, അതുപോലെ തന്നെ Bajaj Auto, HDFC Life, Infosys, Mastek, Swaraj Engine പോലുള്ള കമ്പനികൾ വരാനുണ്ട്. അപ്പോൾ TCSന് ശേഷം പ്രധാനപ്പെട്ട റിസൾട്ട് വരുന്നത് 18-ന് ഇൻഫോസിസിൻ്റെതാണ്. അതിനുശേഷം 19-ന് Elcon Engineering, HDFC AMC, Jio Finance, Wipro. വീണ്ടും 18 കഴിഞ്ഞ് 19-ന് വിപ്രോ വരുന്നു. സോ IT കമ്പനികൾ വൺ ബൈ വൺ ആയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ HDFC AMC, Jio Finance, Elcon. HDFC AMCയുടെ result നോക്കേണ്ടതാണ്. കാരണം മ്യൂച്വൽ ഫണ്ട് AMCകൾക്ക് നല്ല കാലമാണ്. കാരണം മാസം മാസം SIP കൂടുന്നു, മ്യൂച്വൽ ഫണ്ടിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൂടുന്നു എന്നുള്ള വാർത്ത. റെക്കോർഡ് ഹൈയിലേക്കാണ് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളായേക്കാം. ഇനി 20-ന് വരുന്ന പ്രധാനപ്പെട്ട റിസൾട്ട് HDFC ബാങ്കിൻ്റെതാണ്. HDFC ബാങ്കിൻ്റെയും പെർസിസ്റ്റൻറ്റ് സിസ്റ്റവുമാണ് 20-ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ എന്ന് പറയുന്നത്. അപ്പോൾ വാറും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒക്കെ നമുക്കറിയാം. ഉക്രൈൻ റഷ്യ വാറൊക്കെ തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന ഒരു ഹൈപ്പ് പിന്നീട് മാർക്കറ്റിൽ പ്രധാനപ്പെട്ട ഇമ്പാക്റ്റുകളൊന്നും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതൊരു മറ്റൊരു തലത്തിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് കൂൾ ഓഫ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോഴും വിചാരിക്കുന്നത്. അതിന് പുറമെ ഇന്നലെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഇസ്രായേലിൻ്റെ പാർഷ്യൽ ഓണർഷിപ്പിലുള്ള ഒരു ഷിപ്പ് റവല്യൂഷണറി ഗ്രൂപ്പ്സ് അവർ ഇറാൻ്റെ റവല്യൂഷണറി ഗ്രൂപ്പ്സ് പിക്കപ്പ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവർ ഷിപ്പ് കൺട്രോളിൽ വെച്ചിട്ടുണ്ട്. അതും ഇന്റർനാഷണൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിലൊരു തീരുമാനമാവുകയാണെങ്കിൽ പോലും ചെറിയൊരു തരത്തിലുള്ള ഒരു അയവ് വരുന്നതായിരിക്കും. സോ കൂടുതൽ മണിക്കൂറുകളിലേക്ക് നമുക്ക് വരുന്ന മണിക്കൂറുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസിലാണ് വ്യത്യാസം വരിക. 90-92 ഡോളറിലേക്ക് ക്രൂഡ് വരികയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിന് വീണ്ടും അതൊരു നെഗറ്റീവ് ആയിരിക്കും. വീണ്ടും ഇൻഫ്ലേഷനെ സംബന്ധിച്ചിട്ടും നമ്മുടെ ഫിസിക്കൽ ഡെഫിസിറ്റിനെ സംബന്ധിച്ചിട്ടും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരിക്കാം ക്രൂഡിൻ്റെ വില. സോ ഇന്ത്യൻ മാർക്കറ്റ് നോക്കാൻ പോകുന്നത് ക്രൂഡിൻ്റെ വില, അതുപോലെ തന്നെ ഗോൾഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും ഇന്ത്യൻ മാർക്കറ്റിനെ കൂടുതൽ ശ്രദ്ധയും വരാൻ പോകുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ആഴ്ച വരാൻ പോകുന്നത് വോഡാഫോൺ ഐഡിയയുടെ FPO follow on public ഓഫറാണ്. ഏകദേശം 18,000 കോടി രൂപയുടെ ഫോളോ ഓൺ പബ്ലിക് ഓഫറാണ് വോഡാഫോൺ ഐഡിയ ഇറക്കാൻ പോകുന്നത്. 10 മുതൽ 11 രൂപയാണ് ഇതിൻ്റെ വിലയായിട്ട് പറയുന്നത്. സോ ഇതിൽ റീറ്റെയിലേഴ്സിന് 6,300 കോടി രൂപയുടെ ഫ്ലോട്ടാണുള്ളത്. വലിയൊരു FPO തന്നെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. പക്ഷേ ഈ കമ്പനിയെ സംബന്ധിച്ച് 31 ഡിസംബറിന്, അതായത് കഴിഞ്ഞ 2023 ഡിസംബർ വരെയുള്ള കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ 2,03,426 കോടി രൂപയുടെ കടമുള്ളൊരു കമ്പനിയാണ് വോഡാഫോൺ ഐഡിയ എന്ന് പറയുന്നത്.
2175 കോടി രൂപ മാത്രമാണ് ഇതിൽ നിന്നും ഈ ഒരു കടത്തിലേക്ക് തിരിച്ചടക്കാൻ പോകുന്നത്. 16,363 കോടി, 16,363 കോടി എക്സ്ട്രാ ഷെയറുകളാണ് ഈ ഒരു FPOയുടെ ഭാഗമായിട്ട് കമ്പനി വീണ്ടും ഇറക്കാൻ പോകുന്നത്. ഇതൊരു ലോങ് ടേമിലെ വലിയൊരു ഇമ്പാക്റ്റ് കമ്പനിയെ സംബന്ധിച്ചുണ്ടാക്കും. കാരണം ഇത്രയും വലിയ ഓണർഷിപ്പ് വീണ്ടും വരികയാണ്. ഓക്കെ, അപ്പോൾ അത് റീറ്റെയിലേഴ്സ് മിനിമം 1298 ഷെയറുകളാണ് മിനിമം അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. HNIസും അൾട്രാ HNIസും എല്ലാവരും അപ്ലൈ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ വലിയൊരു കുതിച്ചുചാട്ടമോ അല്ലെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള ഓവർ സബ്സ്ക്രിപ്ഷൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല, ഇത്രയും കടമുള്ളൊരു കമ്പനി, ടെലികോം സെക്ടറിൽ ഇത്രയും വലിയ കോമ്പറ്റീഷൻസ് നടക്കുന്നു. ഇപ്പോഴവർ മൂന്നാമത്തെ മാർക്കറ്റ് റവന്യൂ പൊസിഷൻസിലാണുള്ളത്. സോ ടെലികമ്മ്യൂണിക്കേഷൻ സെക്ടറിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ആലോചിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജിയോ അതുപോലെ തന്നെ Bharti Airtel is the first choice എന്ന് വേണമെങ്കിൽ പറയാം. സോ എനിക്ക് തോന്നുന്നില്ല വലിയൊരു ഓളം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും വോഡാഫോൺ ഐഡിയയുടെ FPO എന്നുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ട്രായിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഫെബ്രുവരി മാസത്തെ കണക്കനുസരിച്ചിട്ട് 3.5, അതായത് 35 ലക്ഷം പുതിയ വരിക്കാരെയാണ് ജിയോ അവരുടെ പുതിയ സബ്സ്ക്രിപ്ഷൻ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ജനുവരിയുടെ ഡാറ്റ നോക്കുകയാണെങ്കിൽ കുറവാണ്. കാരണം ജനുവരിയിൽ നാല് പോയിന്റ്, അതായത് 41 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ആഡ് ചെയ്ത സ്ഥാനത്ത് ഇപ്പോൾ 35 ലക്ഷം, മൂന്ന് മൂന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം ഷെയർ ഹോൾഡേഴ്സ് മീൻസ് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആഡ് ചെയ്യാൻ ജിയോക്ക് കഴിഞ്ഞിട്ടുള്ളൂ. നേരെ മറിച്ച് വോഡാഫോൺ ഐഡിയ ആണ് കണ്ടിന്യൂസ് ആയിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടെലികോം പ്ലെയർ എന്ന് പറയുന്നത്. 23 മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് ലോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 10 ലക്ഷത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ബേസാണ് ഇപ്പോൾ ഈ ഒരു ഫെബ്രുവരിയിൽ മാത്രം വോഡാഫോൺ ഐഡിയക്ക് കുറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ BSNL-നാണ് 17 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ബേസ് കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ അവർക്ക് ഒരു 10 ലക്ഷത്തി 11 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞിരുന്നു. ഇപ്പോൾ ഏകദേശം 1 ലക്ഷത്തോളം, ഞാൻ 17 എന്ന് പറഞ്ഞത് ഏകദേശം 7 ലക്ഷത്തോളം ഷെയറുകൾ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞിരിക്കുന്നുള്ളതാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡാറ്റ പ്രകാരം കാണിക്കുന്നത് 40% സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ മാർക്കറ്റ് ഷെയറും ഉള്ളത് ഇവർക്ക് തന്നെയാണ്. ആദ്യമായിട്ട് ജിയോക്ക് 40% മാർക്കറ്റ് ഷെയറിന് മുകളിലേക്ക് വന്നിരിക്കുന്നു. 40.15% ഇപ്പോൾ ജിയോയുടെ സബ്സ്ക്രൈബേഴ്സ് ബേസ് ലിസ്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഭാരതി എയർടെലാണ്. 32.97% ഇവരുടെ മാർക്കറ്റ് ഷെയർ വരുന്നത്. വോഡാഫോൺ ഐഡിയക്ക് 18.93%-വും BSNL-ന് 7.78% ഉള്ളത്. അപ്പോൾ ടെലികമ്മ്യൂണിക്കേഷൻ സെക്ടറിൽ നമുക്കൊരു ലോങ് ടേം പ്ലേ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഭാരതിയോ അല്ലെങ്കിൽ ജിയോ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് വോഡാഫോൺ ഐഡിയയുടെ FPO വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ ഒരു സെഗ്മെന്റിൽ വലിയൊരു ഓളം സൃഷ്ടിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂസ് വന്നത് ICICI general insurance ലംബാർഡിൻ്റെ ടൈപ്പാണ്. ICICI Lombard പോളിസി ബസാറുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു പുതിയ ടൈപ്പ് വന്നിരിക്കുന്നു. അതിൽ ഏകദേശം പോളിസി ബസാർ വഴി അവരുടെ ജനറൽ ഇൻഷുറൻസ് വിൽക്കാനുള്ള പദ്ധതികളാണ് ഒരുങ്ങുന്നത്. ഇതുവഴി ICICI ലൊമ്പാർഡിന്റെ ജനറൽ ഇൻഷുറൻസിന് പുതിയൊരു വേദി കിട്ടുകയാണ്. 10 ലക്ഷത്തോളം, സോറി, 1 കോടിയോളം ആൾക്കാരിലേക്ക് കൂടുതലായിട്ട് അവരുടെ പോളിസികൾ പ്രദർശിപ്പിക്കാനുള്ള അവസരമാണ് പോളിസി ഹോൾഡേഴ്സ് പോളിസി ബസാർ വഴി കിട്ടുന്നത്. ഇതൊരു റവന്യൂവിൽ വലിയ രീതിയിലുള്ള ഒരു കുതിച്ചുചാട്ടം ICICI ലൊമ്പാർഡിന് ഉണ്ടാകുമെന്നാണ് ICICI Lombard കരുതുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ജനറൽ ഇൻഷുറൻസ് പ്രൊഡക്റ്റുകളായിട്ടുള്ള house insurance, motor insurance, vehicle means travel insurance, അങ്ങനെ ലൈഫ് ഇൻഷുറൻസ് അല്ലാതെ മറ്റു ജനറൽ ഇൻഷുറൻസ് സെഗ്മെന്റിലെ വലിയൊരു കുതിച്ചുചാട്ടത്തിന് ഈ ഒരു പോളിസി ബസാറുമായിട്ടുള്ള ടൈപ്പിൽ സാധ്യതയുണ്ടാകുമെന്നാണ് പറയുന്നത്. ഇത് പോളിസി ബസാറിനെ സംബന്ധിച്ചിട്ടും പോസിറ്റീവാണ്. കാരണം പ്രധാനപ്പെട്ട ഒരു ഇൻഷുററാണ് ICICI Lombard എന്ന് പറയുന്നത്. അവരുടെ ഒരു ആക്സസ് കൂടി പോളിസി ബസാറിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന സമയത്ത് കൂടുതലായിട്ട് ആളുകൾ വിസിറ്റ് ചെയ്യുകയും കൂടുതൽ പർച്ചേസ് നടക്കാനും സാധ്യതയുണ്ട്. സോ ആ ഒരു അവസരത്തിൽ ഈ ഒരു ടൈപ്പിനെ നമ്മൾ ICICI ലൊമ്പാർഡിനെയും അതുപോലെ തന്നെ പോളിസി ബസാറിനെയും രണ്ടും ലിസ്റ്റഡ് ആണ്. അപ്പോൾ അതൊരു പോസിറ്റീവോട് കൂടി കാണണമെന്നുള്ളതാണ്. അതുപോലെ ഹുണ്ടായിയായിട്ട് ബന്ധപ്പെട്ടും കിയ മോട്ടോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എക്സൈഡ് ഇൻഡസ്ട്രീസിൻ്റെ അവരുടെ സബ്സിഡറി ആയിട്ടുള്ള എക്സൈഡ് എനർജി സൊല്യൂഷൻസ് ലിമിറ്റഡ് ഒരു ടൈപ്പിൽ വന്നിരിക്കുന്നു. പുതിയ ബാറ്ററികൾ അവരുടെ ഇന്ത്യൻ പ്രൊഡക്റ്റുകൾക്ക്, ഹുണ്ടായിയുടെയും അതുപോലെ തന്നെ കിയയുടെയും ഇന്ത്യൻ പ്രൊഡക്റ്റുകൾക്ക്, ഇന്ത്യൻ കമ്പനി, ഇന്ത്യൻ വെഹിക്കിളുകൾക്ക് ഇവരുടെ ലിഥിയം അയൺ ഫോസ്ഫറസ് ബാറ്ററീസ് ഘടിപ്പിക്കാനുള്ള പദ്ധതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂരിൽ അതിനായിട്ടൊരു പ്ലാന്റും ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. സോ ഇതുവഴി കൂടുതൽ ഹുണ്ടായിയെ സംബന്ധിച്ചിട്ട് കൂടുതൽ ലോക്കലൈസ്ഡ് ബാറ്ററികൾ കിട്ടുകയാണെങ്കിൽ അവരുടെ പ്രൊഡക്റ്റുമായിട്ട് ബന്ധിപ്പിച്ച് അവരുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയുകയും അതുവഴി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഇലക്ട്രിഫിക്കേഷൻ ഒരു വലിയ ഹബ്ബായിട്ടാണ് ഹുണ്ടായി പറയുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ carbon neutralisation programme, carbon emission തടയുക, 2030-ഓടുകൂടി 50% കാർബൺ എമിഷൻ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടി വളരെ ഫാസ്റ്റായിട്ട് ഇലക്ട്രിക് വെഹിക്കിളുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു ടൈപ്പ് വരുന്ന വർഷങ്ങളിൽ എക്സൈഡ് ഇൻഡസ്ട്രീസുമായിട്ട് ബന്ധപ്പെട്ട് കിയ അതുപോലെ തന്നെ ഹുണ്ടായി, നമുക്കറിയാം മാരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വെഹിക്കിൾ മാനുഫാക്ചറർ തന്നെയാണ് ഹുണ്ടായി. അപ്പോൾ ഹുണ്ടായിയുമായിട്ട് ടൈപ്പ് എക്സൈഡിന് വരുന്നത് തീർച്ചയായിട്ടും എക്സൈഡിനെ സംബന്ധിച്ച് ഹുണ്ടായി വരുന്ന വർഷങ്ങളിൽ IPO വരുന്നുണ്ട് എന്നുള്ള വാർത്തകളുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന എക്സൈഡിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്തകളാണ്. രണ്ടും പ്രധാനപ്പെട്ട വാഹന നിർമ്മാതാക്കൾ തന്നെയാണ് കിയ അതുപോലെ തന്നെ ഹുണ്ടായി. അതുപോലെ തന്നെ CIE ഓട്ടോമോട്ടീവിനെ സംബന്ധിച്ചിട്ടും പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്. CIE automotive കാരണം ടെസ്ലയുടെ ചെയർമാൻ ഇലോൺ മസ്ക് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് അടുത്ത ആഴ്ച. മോഡിയുമായിട്ടുള്ള ചർച്ചകൾ പ്ലാൻ ചെയ്യുന്നു. കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. സോ ടെസ്ല ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ടെസ്ലയുമായിട്ട് ഓൾറെഡി ടൈപ്പ് ഉള്ള ഒരു കമ്പനി എന്ന് പറയുന്നത് CIE auto ആണ്. സോ അവർക്ക് കരാറുകളും മറ്റും വരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ആഴ്ച ചെറിയ രീതിയിലുള്ള ഒരു ന്യൂസ് പോപ്പപ്പ് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു CIE automotive കൂടി ആ ഒരു സെഗ്മെന്റിൽ വളരെ പ്രാധാന്യം അറിയിക്കുന്നതാണ്. ഇന്നത്തെ വാർത്തകൾ പ്രകാരം പ്രധാനപ്പെട്ട ഇന്ത്യൻ മോഡൽ മാരുതി ആയാലും അതുപോലെ തന്നെ ഹുണ്ടായി, അങ്ങനെ അവരുടെ ഹോണ്ട അടക്കമുള്ള കമ്പനികളുടെ പ്രധാനപ്പെട്ട മോഡലുകളൊക്കെ തന്നെ മില്യൺ പ്രൊഡക്ഷൻ ക്രോസ് ചെയ്തു എന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. സോ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇനി വരുന്ന വർഷങ്ങളിൽ തീർച്ചയായിട്ടും ചാർജിങ് പോയിന്റുകളായിട്ട് ബന്ധപ്പെട്ട് ഇലക്ട്രിക് വെഹിക്കിളുകളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഫാസ്റ്റിംഗ് മൂവാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനികൾ. ടാറ്റ മോട്ടോഴ്സ് കഴിഞ്ഞ ആഴ്ച ഷെല്ലുമായിട്ട് ടൈപ്പ് വരികയുണ്ടായി. ചാർജിങ് സ്റ്റേഷൻസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു പ്രധാനപ്പെട്ട ടൈപ്പ്. ടാറ്റ പാസഞ്ചേഴ്സുമായിട്ട് അവർക്ക് മാക്സിമം ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ ലോയൽറ്റി പ്രോഗ്രാംസുകൾ അടക്കം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഷെൽ അവർക്ക് എങ്ങനെ ഷെൽ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് ചാർജിങ് പോയിന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള ടൈപ്പ് ആയിരുന്നു പ്രധാനമായിട്ടും മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ സൈൻ ചെയ്തത്. വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു രംഗത്ത് ചർച്ചകൾ നടക്കുന്നു. ഇലക്ട്രിക് വെഹിക്കിളുകളെ പ്രൊമോട്ട് ചെയ്യുന്നതിന് ഗവൺമെന്റും അതുപോലെ തന്നെ കമ്പനികളും വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ ഓട്ടോമൊബൈൽ സെഗ്മെന്റിൽ നിന്ന് വരുന്ന വാർത്തകൾ കാണിക്കുന്നത്. ഇനി കഴിഞ്ഞ ആഴ്ച 5 പ്രധാനപ്പെട്ട ഓഹരികളെ അവർ പ്രധാനപ്പെട്ട ബ്രോക്കേഴ്സ് അപ്ഗ്രേഡ് ചെയ്യുകയുണ്ടായി. അതിലൊന്നാമത് CLSA, അതുപോലെ തന്നെ ടൈറ്റൻ ആണ് ഒന്നാമത്തെ ഓഹരി പറയുന്നത്. JP മോർഗനും അതുപോലെ തന്നെ മെക്വാരിയുമാണ് ഈ ടൈറ്റനെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ടൈറ്റൻ ഏകദേശം 3600 നിലവാരത്തിലാണ് ട്രേഡ് ചെയ്യുന്നത്. ടൈറ്റന് ഈ രണ്ട് ബ്രോക്കിംഗ് കമ്പനികൾ കൊടുക്കുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് 4000-ഉം അതുപോലെ തന്നെ 3950-ഉമാണ്. തീർച്ചയായിട്ടും അറിയാം, ഗോൾഡ് പ്രൈസ് ഓൾ ടൈം ഹൈയിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ ടൈറ്റനിൽ അതിനുള്ള ഇമ്പാക്റ്റ് ഉണ്ടാകും. തനിഷ്ക്, ടാറ്റയുടെ തനിഷ്ക് അടക്കമുള്ള ഗ്രൂപ്പുകൾ വരുന്നുണ്ട്. സോ ഓൾ ടൈം ഹൈയിലേക്ക് ഗോൾഡ് പോകുന്നതനുസരിച്ച് ടൈറ്റനിലും ഒരു മൂവ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കല്യാൺ ജ്വല്ലറി, രണ്ട് പ്രധാനപ്പെട്ട ബ്രോക്കിംഗ് ഫേമുകളായിട്ടുള്ള സിറ്റി അതുപോലെ തന്നെ HSBC ഇപ്പോൾ 420 20 30 നിലവാരത്തിൽ ട്രേഡ് ചെയ്യുന്ന കല്യാൺ ജ്വല്ലേഴ്സിനെ അവർ 500 രൂപ ടാർഗറ്റ് പ്രകാരമായിട്ടാണ് റേറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നത് ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചാണ്. CLSA അതുപോലെ തന്നെ മെക്വാരിയുടെ രണ്ട് റിപ്പോർട്ടുകൾ വന്നു. ഇത് പ്രകാരം ഇപ്പോൾ 1020 നിലവാരത്തിൽ ട്രേഡ് ചെയ്യുന്ന ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചിട്ട് 1130-ഉം 1028-ഉമാണ് ടാർഗറ്റുകൾ പറഞ്ഞിരിക്കുന്നത്. സോ മെക്വാരിയുടെ ടാർഗറ്റിന് ഇപ്പോൾ അടുത്ത് തന്നെയാണുള്ളത്, 1028. വെള്ളിയാഴ്ചയും ആ ഒരു ടാർഗറ്റിലേക്ക് വരികയുണ്ടായി. പക്ഷേ CLSA പറയുന്നത് 1133 എന്ന് പറയുന്ന ടാർഗറ്റാണ്. ഇനി ലുപ്പിൻ, ഫാർമ കമ്പനിയായിട്ടുള്ള ലുപ്പിൻ, അവർക്ക് രണ്ട് റിപ്പോർട്ടുകൾ വന്നു ഇന്നലെ. ഒന്ന് നമൂറയുടെ ഭാഗത്തുനിന്നും ഒന്ന് ഷെർഖാന്റെ ഭാഗത്തുനിന്നുമാണ്. നമൂറ 1949 രൂപയാണ് ടാർഗറ്റ് പറയുന്നത്. അതുപോലെ തന്നെ ഷെർഖാൻ 1863 ആണ് പറയുന്നത്. ഇപ്പോൾ ലുപ്പിൻ ട്രേഡ് ചെയ്യുന്നത് ഏകദേശം 1630 നിലവാരത്തിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഡാൽമിയ ഭാരത്, സിമെന്റ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡാൽമിയ ഭാരതാണ്. ഡാൽമിയ ഭാരതിലെ CLSA അതുപോലെ തന്നെ മോർഗൻ സ്റ്റാൻലി രണ്ട് റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. ഇത് പ്രകാരം 2640, 2450 നിലവാരത്തിലേക്കുള്ള ടാർഗറ്റുകളാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതാണ് മറ്റു ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. അത് നമ്മൾ പലപ്പോഴായിട്ട് പല ഓഹരികളും ഈ ഒരു സെഗ്മെന്റിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആഴ്ചകളിലുള്ള ഈ ഒരു സ്റ്റോക്ക് ടോക്കിൽ കൃത്യമായിട്ട് പറയാറുണ്ട്. അതിൽ പലതും ടാർഗറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ചില ഓഹരികളിൽ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്ന വളരെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള വളരെ നല്ല ശക്തമായിട്ടുള്ള ഓഹരികൾ മാത്രമാണ് ഈ ഒരു സെഗ്മെന്റിൽ ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളത്. അതിലൊന്ന് ഫോഴ്സ് മോട്ടോഴ്സ് ആയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മാസം രണ്ടാമത്തെ ആഴ്ചയോടുകൂടിയാണ് ഫോഴ്സ് മോട്ടോഴ്സിൽ ഞങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നത് കവറേജ്. അപ്പോൾ നമ്മുടെ സ്വിംഗ് സ്കീം മെമ്പേഴ്സിനും ഒക്കെ തന്നെ അത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ട് റിസർച്ച് ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട്. സോ അവിടെ നിന്ന് ഏകദേശം 2 മാസം കൊണ്ട് ഏകദേശം സ്റ്റോക്ക് 4100 200 ലെവലുകളിൽ നിന്നും 8000-ന് മുകളിലേക്ക് വന്നു, 9000-ന് മുകളിലേക്ക് വന്നു. സോ ഇപ്പോഴും എനിക്ക് തോന്നുന്നു മാർച്ച് സെഗ്മെന്റിൽ നമ്മൾ ഒന്നുകൂടി ഇനി കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നു. കാരണം മാർച്ച് ഫിഗേഴ്സ് അല്ലെങ്കിൽ മാർച്ചിലെ ഓട്ടോ സെയിൽസ് ഫിഗേഴ്സ് വന്ന സമയത്ത് വീണ്ടും കാണിക്കുന്നത് 3668 വാഹനങ്ങളാണ് മാർച്ചിൽ മാത്രം ഫോഴ്സ് മോട്ടോഴ്സ് വിറ്റിരിക്കുന്നത്. അത് 45% വർധനവാണ് മാർച്ച് സെയിൽസ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. മന്ത് ഓൺ മന്ത് ഫെബ്രുവരി സെയിൽസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 49% വർധനവും കാണിക്കുന്നുണ്ട്. അതിന് പുറമെ Q4-ലെ മൊത്തം സെയിൽസ് എന്ന് പറയുന്നത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൊത്തം സെയിൽസ് 9,118 യൂണിറ്റുകളാണ് വിറ്റിരിക്കുന്നത്. ഇത് ഇയർ ഓൺ ഇയർ കമ്പയർ ചെയ്യുന്ന സമയത്ത് 23%-ന്റെയും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ കമ്പയർ ചെയ്യുന്ന സമയത്ത് 25%-ന്റെയും വർധനവുണ്ട്. അതിന് പുറമെ കഴിഞ്ഞ വർഷം Q4-ൽ 7,443 വാഹനങ്ങളാണ് വിറ്റത്. ആ സ്ഥാനത്താണ് ഇപ്പോൾ 9,118 വാഹനങ്ങൾ വിറ്റിരിക്കുന്നത്. അതുവഴി അതായത് ഏകദേശം കഴിഞ്ഞ വർഷം EPS എന്ന് പറയുന്നത് 110 രൂപയായിരുന്നു EPS ഉണ്ടായിരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ എസ്റ്റിമേറ്റഡ് EPS ഏകദേശം 130 രൂപയായിരിക്കും. Q4-ൽ മാത്രമുള്ളത് 130 രൂപയായിരിക്കും. അങ്ങനെയാണെങ്കിൽ FY24, അതായത് ഈ സാമ്പത്തിക വർഷം 2024 മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിലെ മൊത്തം EPS നോക്കുകയാണെങ്കിൽ 320 രൂപ വരും കമ്പനിക്ക് ഏകദേശം. അപ്പോൾ ഇതൊരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്ക് ആണെന്ന് ഇപ്പോഴും തോന്നുന്നു. കാരണം കമ്പനിയുടെ മേജർ യൂസേഴ്സ് അല്ലെങ്കിൽ മേജർ കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത് സ്കൂൾ ബസ്സസ് ആണ്. അവരാണ് ഉപയോഗിക്കാൻ പോകുന്നത്. എംപ്ലോയീസ് ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ടും ടൂർ ആൻഡ് ട്രാവൽസിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. സോ ആ ഒരു സെന്റിമെന്റ് വളരെ സ്ട്രോങ് ആണ് ഇപ്പോഴും. നിങ്ങൾക്കറിയാം, ട്രാവലും ടൂറിസം ഒക്കെ വളരെയേറെ പ്രൊമോട്ട് ചെയ്ത് വരുന്ന സമയമാണ്. എയർ ഫെയറുകൾ അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിങ്ങുകളൊക്കെ ഓൾ ടൈം ഹൈയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു സെഗ്മെന്റിൽ ഇനിയും ഗ്രോത്ത് പ്രതീക്ഷിക്കുന്നു. 25% മുതൽ 35% വരെയാണ് ആ ഒരു സെഗ്മെന്റിലെ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നത് അടുത്ത കുറച്ച് സാമ്പത്തിക വർഷങ്ങളിൽ. 2025-ലെ എസ്റ്റിമേഷൻ എന്ന് പറയുന്നത് EPS ഏകദേശം 9,500 കോടി രൂപയുടെ സെയിൽസും 415 രൂപയുടെ EPS-ഉമാണ് 2025-ലെ എസ്റ്റിമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വെറും 11,800 കോടി രൂപയാണ്. എന്റർപ്രൈസസ് വാല്യൂ 12,000 കോടി രൂപയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ P multiples ഏകദേശം 21x വരുന്നത്. അവരുടെ റവന്യൂ മൾട്ടിപ്പിൾസിന്റെ വെറും 1.3 ആണ്. ഇത് ഒരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്കായിട്ടാണ് നമുക്ക് തോന്നുന്നത് മറ്റുള്ള ഓട്ടോമൊബൈൽ പ്ലെയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. ഇനി ഇവരുടെ ഫണ്ടമെന്റൽസ് നോക്കിക്കഴിഞ്ഞാലും സ്ട്രോങ് ആണ്. കാരണം ഇന്ത്യയിലെ 65 വർഷം പഴക്കമുള്ള ഒരു പുനെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു small light commercial vehicle utility vehicles ആണ് ഇവരത് ഉണ്ടാക്കുന്നത്. ഇവർക്ക് പ്രധാനപ്പെട്ട ഫ്ലാഗ്ഷിപ്പ് പ്രൊഡക്റ്റ് ആയിട്ട് ടെമ്പോ ട്രാവലർ, അതുപോലെ തന്നെ Force Gurkha light means light strike vehicles, ഡിഫൻസിലൊക്കെ our service our Indian defence സർവീസിന് കൊടുക്കുന്നുണ്ട്.
ഫുള്ളി ഇൻ്റഗ്രേറ്റഡ് ആണ് ഈ കമ്പനി എന്നുള്ളതാണ്. കാരണം അവർക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട പാർട്സുകളൊക്കെ ഇവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതാണ്. അതിലെ പ്രധാനപ്പെട്ടത് ചേസസ്, എൻജിൻ, ഗിയർ ബോക്സുകൾ, ആക്സൽസ്, ബോഡി, ഇങ്ങനെയുള്ള നാല് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പാർട്സുകൾ ഇവർ തന്നെ ഉണ്ടാക്കുന്നു. നാല് പ്ലാന്റുകൾ ഇവർക്കുണ്ട്, മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും തമിഴ്നാടു അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ. 8500ഓളം എംപ്ലോയീസ് ഇവർക്കുണ്ട്. ഒറിജിനലി ഇവർ ശരിക്കും ജർമ്മനി ബേസ്ഡ് ആയിട്ടുള്ള ടെമ്പോയുമായിട്ടായിരുന്നു ഇവരുടെ പാർട്ട്ണർഷിപ്പ്. പിന്നീട് അത് ബജാജ് ടെമ്പോ ആയി മാറി. ഇപ്പോൾ അവർക്ക് പ്രധാനപ്പെട്ട ഗ്ലോബൽ പ്ലേയേഴ്സ് ഒക്കെ ആയിട്ട് തന്നെ ടൈപ്പ് ഉണ്ട്. Daimler, BMW, Rolls Royce, ZF, Bosch, MAN ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ബ്രാൻഡുകളൊക്കെ ടൈപ്പ് ഉണ്ട് എന്നുള്ളതാണ്. സോ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾസും അതുപോലെ തന്നെ 35% റവന്യൂ ആണ് മോട്ടോർ വെഹിക്കിൾ എഞ്ചിനീയേഴ്സ് വരുന്നത്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് നിന്ന് 50%, 55% റവന്യൂ. സോ ഒരു ടോട്ടലി ഒരു ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള, പ്രത്യേകിച്ചും ഈ ഒരു വാർ സെഗ്മെന്റിന്റെ സമയത്ത് ഒരു ഡിപ്പിന് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ വീഡിയോ കേട്ടിട്ടുള്ളവരാണെങ്കിൽ നല്ലൊരു റിട്ടേൺ ഇതിൽ ഓൾറെഡി വന്നിട്ടുണ്ടാവും. ഫോഴ്സ് മോട്ടോഴ്സിൽ 100% പ്ലസ് വന്നു. പക്ഷേ ഇപ്പോഴും ഈ ഒരു ഡൗൺ സൈഡിൽ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓഹരികളായിരിക്കും. ഓർമ്മിക്കുക, ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു വാറോ കാര്യങ്ങളോ ഗ്ലോബലി ബാധിക്കുമെങ്കിലും അതിൻ്റെ ഒരു റിപ്ലിക്ക ഇന്ത്യയിൽ ഉണ്ടാവുമെങ്കിലും പക്ഷേ ബിസിനസ്സുകളെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും വലിയൊരു ഇടിവൊന്നും ഉണ്ടാവില്ല. നമുക്കറിയാം, ഉക്രൈൻ റഷ്യ വാറൊക്കെ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെട്ടു. പിന്നീട് അത് തണുത്ത്, പിന്നീട് അങ്ങനെ ഒരു വാറിൻ്റെ ഇഷ്യൂ ഇന്ത്യൻ മാർക്കറ്റിനെ ബാധിച്ചില്ല. അപ്പോൾ ഇത് എങ്ങനെ റിട്ടാലിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ, ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഇതിനൊരു ഇഫക്റ്റ് വന്നേക്കാം. പിന്നീട് ഇന്ത്യൻ മാർക്കറ്റ് തിരിച്ച് കയറുക തന്നെ ചെയ്യും. റിസൾട്ട് ഉള്ളതുകൊണ്ട് തന്നെ റിസൾട്ട് സ്പെസിഫിക് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. പിന്നെ ഓർമ്മിക്കുക, വലിയ രീതിയിലുള്ള സ്പെൻഡിംഗ് ആണ് ഇൻഫ്രാസ്ട്രക്ചറിൽ വന്നിരിക്കുന്നത്. ഏകദേശം 40,000 50,000 ലക്ഷം കോടി രൂപയാണ്, 40,000 to 50,000 crore റുപ്പീസാണ് നമ്മുടെ ക്രോറല്ല ലാക്സ് ക്രോറിലാണ് ഇൻഫ്രാസ്ട്രക്ചർ പുഷ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഇഫക്റ്റ് നമ്മുടെ GDPയിലും നമ്മുടെ പ്രൊഡക്ഷൻ കോമ്പണൻസിലും ഒക്കെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യും. സോ കമ്പനികളെ സംബന്ധിച്ചിട്ടും ഫണ്ടമെന്റലുകളെ സംബന്ധിച്ചിട്ടൊന്നും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊരു നല്ല അവസരമാക്കി ഉപയോഗിക്കുക എന്നുള്ളതാണ്. യെസ്, വാർ നമുക്ക് എല്ലാവർക്കും പ്രശ്നമുള്ള സംഭവം തന്നെയാണ്, അതെല്ലാവർക്കും സങ്കടമുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. പക്ഷേ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ഇങ്ങനെയുള്ള ഡിപ്പുകളിൽ നല്ല ഓഹരികളിൽ എൻട്രി ചെയ്യാനുള്ള അവസരമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. സോ ഞങ്ങളെ സംബന്ധിച്ചിട്ട് വളരെ പ്രാധാന്യമുള്ള ആഴ്ചകളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ഈ ഒരു ഇടിവുകളിൽ നല്ല ഓഹരികൾ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, റീ എൻട്രി ചെയ്യാനും അതുപോലെ തന്നെ നല്ല ലെവലുകൾ നോക്കി അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസിങ്ങിൽ എൻട്രി ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതേസമയം മാർക്കറ്റ് റിവൈവ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവ് റിട്ടേൺസിലേക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ സജഷൻസും ഞങ്ങളുടെ റിസർച്ച് റിപ്പോർട്ട്സിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ അതുവഴി ഞങ്ങളുടെ റിസർച്ച് നോട്ട്സുകളൊക്കെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള എല്ലാ ഫണ്ടമെന്റലുകളും എല്ലാ ആംഗിളിൽ നിന്നും പഠിച്ചതിന് ശേഷം മാത്രമാണ് ഇവിടെ സജഷൻ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ടെൻഷൻ ഫ്രീ ആയിട്ട് മാക്സിമം റിസ്ക് കുറച്ചുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള അവസ്ഥകളാണ് അല്ലെങ്കിൽ സാധ്യതകളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ നിങ്ങൾക്കും ഭാഗമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വാഗതം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ടത്. നാളെ ഒരു അൺസർട്ടനിറ്റി വീക്കാണ്. കുറച്ച് ട്രേഡ് ചെയ്യാത്തതും നമ്മളെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് ഈക്വൽ തന്നെയാണ്. സോ മാർക്കറ്റിൻ്റെ അവസ്ഥ മനസ്സിലാക്കുക, എത്രമാത്രം കറക്ഷൻസ് വരുന്നുണ്ടെന്ന് നോക്കുക. ഓർമ്മിക്കുക, അൾട്ടിമേറ്റ്ലി നമ്മൾ പോസിറ്റീവ് സൈഡിൽ തന്നെയാണ്, പേടിക്കാനില്ല. സ്ക്രീൻ ഓൾറെഡി റെഡ് ആകുമെന്ന് പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ നമ്മൾ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ അതിനോട് കാഠിന്യം കുറയും. രണ്ടോ മൂന്നോ ദിവസത്തേക്ക് സ്ക്രീനിലേക്ക് നോക്കാതിരിക്കുക. നല്ല സ്റ്റോക്കുകളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾ കമ്പനികളിലും സെയിൽസിലും കമ്പനികളുടെ ഫണ്ടമെന്റൽസിലും വിശ്വസിക്കുക, വാല്യുവേഷൻസിലും വിശ്വസിക്കുക. പണം ഉണ്ടെങ്കിൽ വരുന്ന സമയങ്ങളിൽ നല്ല അട്രാക്റ്റീവ് ലെവലുകളിൽ വീണ്ടും എൻ്റർ ചെയ്യാനുള്ള സമയം കണ്ടെത്തുക. അല്ലാതെ മാർക്കറ്റ് എന്ത് ചെയ്യുന്നോ അതിൻ്റെ ലെവലുകൾസോ ഒന്നും തന്നെ വർക്ക് ചെയ്യാത്ത ഒരു ആഴ്ചയായിരിക്കുന്നു ഓർമ്മിക്കുക, ഈവൻ ഡീപ്പ് ചെയ്യുകയാണെങ്കിൽ. നേരെ മറിച്ച് വൈകുന്നേരത്തോടുകൂടി പോസിറ്റീവ് ന്യൂസുകൾ എക്സ്പെക്ട് ചെയ്യുന്നു. കൂൾ ഓഫ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ മാർക്കറ്റ് പോസിറ്റീവായിട്ട് തന്നെ എടുക്കും. ഇന്ത്യൻ മാർക്കറ്റുകളിലെ ഫണ്ടമെന്റൽ ഡാറ്റ പോസിറ്റീവാണ്, എക്കണോമിക് ഡാറ്റ പോസിറ്റീവാണ്, ടാക്സ് കളക്ഷൻ പോസിറ്റീവാണ്, സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് പോസിറ്റീവ് വരുന്നു, ഇലക്ഷൻ ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിട്ട് ഡൊമസ്റ്റിക് ന്യൂസ് പോസിറ്റീവ് ആണെന്ന് ഓർമ്മിക്കുക. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു വീഡിയോ കണ്ടതിന് ശേഷം. അതുപോലെ മറക്കണ്ട, ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.